ഹലോ കൂട്ടുകാരെ, അപ്പോ dora buji cute family എല്ലാവർക്കും ഇന്ന് ഞങ്ങൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഹായ്, സ്വാഗതം.
ചലഞ്ചിങ് എന്താണെന്നില്ലേ, ഒരു സോങ് നമ്മൾ സെലക്ട് ചെയ്യും. ആ സോങ് വെച്ചിട്ട് വ്യത്യസ്ത ഭാവങ്ങളിൽ നമ്മൾ ആ സോങ് പാടണം.
So simple.
നമുക്ക് കണ്ടറിയാം വ്യത്യസ്ത ഭാവങ്ങൾ വെച്ചാൽ ഇപ്പൊ കരഞ്ഞുകൊണ്ടാണ് അത് പാടാൻ പറയുന്നതെങ്കിൽ കരഞ്ഞുകൊണ്ട് പാടണം, ചിരിച്ചോണ്ടാണ് പാടാൻ പറയുന്നത് ചിരിച്ചോണ്ട് പാടണം, ദേഷിച്ചാണ് പാടാൻ പറയുന്നത് ദേഷിച്ച് പാടണം, സാഡായിട്ടാണ് പാട്ട് പാ- പാടാൻ പറയുന്നത് സാഡായിട്ട് പാടണം, ആ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മൾ പാട്ട് പാടാൻ പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ട് പാടണം, അതുപോലെ തന്നെ സെന്റി ആയിട്ടാണ് പാടാൻ പറയുന്നത് സെന്റി ആയിട്ട് പാടണം. അത് ന- ഇപ്പം എന്താ പറയുന്നത്, ആ ചലഞ്ച് ചെയ്യണം അല്ലെങ്കിൽ ചലഞ്ച് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും ആ ഭാവങ്ങളുടെ മാനസികാവസ്ഥയും. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക്, ആ ഭാവങ്ങൾക്കുണ്ടല്ലോ മാനസികാവസ്ഥ, ചിരി, കളി, തമാശ, ആ, കരച്ചില്, വീശില് ഇതൊക്കെ നമ്മൾ ഭാവങ്ങളാണല്ലോ ഇല്ലേ?
ഭാവങ്ങളുടെ മാനസിക
അപ്പൊ നമ്മള് ചലഞ്ചിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ പാട്ട് സെലക്ട് ചെയ്യാം. ഏത് പാട്ട് സെലക്ട് ചെയ്യണം?
അത് ഞാൻ സെലക്ട് എന്നിട്ട് ഞാൻ എന്നെ കൊണ്ട് പാടിക്കുക.
ഇല്ല, പാട്ട് ഒരെണ്ണാണ്. ആ ഒരു പാട്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സെലക്ട് ചെയ്യേണ്ടത്.
ആ ആ എനിക്ക് എല്ലാ പാട്ടും അറിയാം.
ഉറപ്പാണല്ല?
അല്ല, അങ്ങനെയല്ല, ഉം, അങ്ങനെയല്ല.
അറിയാലോ. അപ്പോ എനിക്കറിയാവുന്ന പാട്ട് ഞാൻ പറയാം. ആ ഏത് പാട്ട് പാടണം?
അറി
ഓ, എനിക്ക് എല്ലാ പാട്ടൊന്നും അറിയത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉം. ആ എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ.
എന്നിട്ട് ഇച്ചാൻ അറിയാം.
അപ്പൊ ആ പാട്ട് വ്യത്യസ്ത ഭാവങ്ങളിൽ പാടണം.
ആ,
അപ്പൊ നമുക്ക് ഡോറയ്ക്ക് ഫസ്റ്റ് ചലഞ്ച് കൊടുക്കാം. കരഞ്ഞുകൊണ്ട് പാട്ട് പാട്.
എനിക്ക് കരയാൻ അറിയത്തില്ല ഗൈസ്.
ഇത് വേണ്ട, ആ കരഞ്ഞുകൊണ്ട് പാട്.
കരഞ്ഞോണ്ട് എന്റെ കൽവില് വെണ്ണിലാവും നീ നല്ല പാട്ട്.
ആരാണ് കരയുന്നത്? കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ കണ്ണിലാക്കുന്നതെന്നുള്ള എനിക്കറിയത്തില്ല.
അങ്ങനൊന്നുമില്ല
ആ കരഞ്ഞുകൊണ്ട് പാടുമ്പോ കൊച്ചു പിള്ളേരെ ഇങ്ങനെ ആക്കുന്ന നേഴ്സറി പഠിക്കുന്ന പിള്ളേര് നീ കരയുന്ന സമയത്ത് ഇങ്ങനെ ആക്കിക്കൊണ്ടാണ് കരയുന്നത്.
ഗൈസ്, നിങ്ങൾ കരഞ്ഞു. അത് ഞാൻ പറയട്ടെ, കരഞ്ഞോണ്ട് പാടാന്നാ പറഞ്ഞിട്ടുള്ളൂ.
ആ അതിന് ഇങ്ങനെ ആക്ഷൻ ഇട്ട് കാണാൻ ആരും പറഞ്ഞില്ല.
അല്ലാതെ
ഇങ്ങനെ
ഇച്ചാൻ ആദ്യം എന്താ പറഞ്ഞേ?
കരഞ്ഞുകൊണ്ട് പാട്ട് വേണോ?
ആ, അത്രല്ലേ ഉള്ളൂ.
അതിന് ഇല്ല, നേഴ്സറി പിള്ളേര് കരയും, അമ്മച്ചി എന്നെ എന്നെ പിച്ചി എന്റെ പെൻസിൽ എടുത്ത് ഇങ്ങനെ പറയുന്ന എന്തെന്ന് ഏ
ബാക്കി എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒന്നും ആദ്യം പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല. പക്ഷെ എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്?
അതൊക്കെ എന്റെ ഇഷ്ടം, ഞാൻ എന്റെ ഇഷ്ടത്തിന് പാടും.
ആ ഓക്കെ, ആയിക്കോട്ടെ. ആ പാട്.
കണ്ടോ ആ ഫ്ലോ എങ്ങനെ കളഞ്ഞു.
ആ
എന്റെ ഹൽവില് വെണ്ണിലാവ് നീ
ഉം, ഉം. ബൈക്കളെ ഒലിച്ചിറങ്ങുന്നു.
ഏ എന്നാന്ന് ചിരിപ്പിക്കുവാ എന്തോ.
ആ ഉം. അപ്പൊ വളരെ നന്നായി കരഞ്ഞുകൊണ്ട് നമ്മുടെ ഡോറക്കുട്ടി പാട്ട് പാടിയിരിക്കുകയാണ്. അപ്പൊ അടുത്തത്
അടുത്ത് ഞാൻ പറയട്ടെ, ഇച്ചാന് പറ്റിയ ഞാൻ കൊടുക്കുന്നേ ഈ പാട്ട് ദേഷ്യത്തിൽ പാട്.
ഉം, ഉം. ദേഷിച്ച
ഇച്ചാൻ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രയോഗിക്കുന്ന ദേഷ്യമാ.
അപ്പോ ദേഷിച്ച് ഉം.
ഉം.
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ തട്ടമിട്ട് ഞാൻ പാ
ഒച്ച അത് ഒച്ച കൂടുതലുള്ളൂ, ദേഷ്യം വരണം. ആ, അത് കഴിയുമ്പോ ഭാഷ കൂടുതൽ.
ദേഷ്യം ഇതല്ലേ ദേഷ്യം.
ഓ എന്റെ അങ്ങനെയല്ല.
ദേഷിച്ച് എന്റെ കൽബിലെ നീ വേ അല്ലല്ല, അയ്യോ തെറ്റിപ്പോയി.
അയ്യേ, തെറ്റിച്ച് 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 തെറ്റിച്ച്.
ആ ഇ- ആ, പാടാ പാടിക്കൊള്ളാം പാടിക്കൊള്ളാം. എന്റെ കൽബിലെ നീ ആ
തെറ്റി പോ, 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 ഞാൻ തന്നെ ചലഞ്ച് ചെയ്തോളാം.
അല്ല, ഉം, ഒരു ഒരു സെക്കൻഡ്. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ,
ഓക്കെ, അത് ദേഷിച്ചുണ്ട്. ഉം. എന്റെ കൽബിലെ നീ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തു വെച്ചൊരു വെല്ലുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ നല്ല പാട്ടുകാരാ സുൽത്താന്റെ ചേലുകാരാ.
മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേ വേണ്ട വേണ്ടെന്നേ. ആഹാ. ഓഹോ.
ലൈനൊക്കെ തെറ്റിയിട്ടുണ്ട്, ക്ഷമിക്കുക. ബോറായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉം. ചിരിച്ചോണ്ട് പാട്, ചിരിച്ചോണ്ട് പാട്.
ഏ എന്റെ കൽവിലെ വെണ്ണിലാവ് നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തു വെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ ജയകാരാ.
മു- മുല്ലപ്പൂ കാണുന്നു, മുല്ലപ്പള്ളി കാണുന്നു, വേണ്ട. ഉം, ഉം, ആ, ആ.
കഴിഞ്ഞു.
ആ കഴിഞ്ഞ് എടുത്തോ പുറത്ത്.
ആ, ഇനി ഞാൻ പറയട്ടെ.
ഉം,
ഉം ഇപ്പൊ പാടിയില്ലേ ഈ പാട്ട് ഇച്ചായനിനി ഉം സങ്കടപ്പെട്ട്, ഭയങ്കര സങ്കടപ്പെട്ട് വേണം പാടാൻ.
ഉം, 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 ഉം,
അതായത് ഇങ്ങനെ ഉം കണ്ണീരിങ്ങനെ ഒഴുകണം.
ഉം. കണ്ണീരൊന്നും വരത്തില്ല.
അത് അങ് അതുപോലെ ആക്ട് ചെയ്യണം നമ്മൾ.
എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരിൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ നല്ല പാട്ടുകാരി സുൽത്താന്റെ ചേലുകാരി.
അരെ ബാബ, ബക്കറ്റ് തരട്ടെ? വേണ്ടടാ, എന്നെ കൂടി കരയിപ്പിക്കല്ലേ. കാര്യോ കാരാന്ന്. അയ്യേ,
ഉം, മതിയാ?
കൊള്ളാം, അത് കൊള്ളാം. അടുത്ത.
അടുത്ത അട്ടഹസിച്ചോണ്ട് ഈ പാട്ടോട്.
അതല്ലേ കുറച്ചു മുമ്പ് ചെയ്തത്.
അത് ചിരിച്ചോണ്ടല്ലേ? ആ, അട്ടഹസിച്ച് പാട്, അട്ടഹസിച്ച് പാട്.
ആ പഠിക്കോ, ഇപ്പൊ ചെയ്തല്ലോ. അട്ടാ അട്ടഹസിച്ചൊക്കെ എങ്ങനെയാ പാട്ട് പാടുന്നേ?
ആ പാട്ട് പാടാലോ, അതാണ് ചലഞ്ച്. ചലഞ്ച് എന്ന് വെച്ചാൽ ചലഞ്ച് അതാണ്.
അട്ടഹസിച്ചോ?
ആ കൊച്ചുറങ്ങുവാണ്, അത് ആലോചിച്ച് പാട്ട് പാടാ. ഉം ഉം പോരട്ടെ.
എന്റെ അൽവിലെ എനിക്കറിയത്തില്ല. അതെങ്ങനെയാന്ന് പഠിപ്പിച്ചേ?
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ സുൽത്താന്റെ പാട്ടുകാരിയാ ചേലുകാരിയാ.
കൊച്ചു കൊച്ചു കൊച്ചു.
അവനിതൊക്കെ കേട്ട് കേട്ടിപ്പോഴാണ് ഈ താളം വെച്ച്.
ആ, അടുത്ത.
ആ, അടുത്ത എനിക്കില്ലേ?
ഉം, ഇല്ല.
അല്ല, നീ തോറ്റല്ലോ, നിനക്ക് തന്നെ അടുത്ത ചലഞ്ച്.
ഉം.
നീ തോറ്റല്ലോ. ഏ ആ, ദേഷിച്ചോണ്ട് ഈ പാട്ട് പാട്.
എന്റെ ഹൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
ആ ആ ഉം, ഉം.
അതുകൊണ്ട്
അത് കഴിഞ്ഞിട്ട്
എനിക്ക് അങ്ങനെ
അതാണ് പ്രശ്നം.
ആ സുൽത്താന്റെ ചേലുകാരാ. ഇതന്നെ അങ്ങനെ പറ കിട്ടാത്ത
എനിക്കും തന്നെയാണ് പ്രശ്നം.
ആ കിട്ടുന്നില്ലല്ലേ?
ആ, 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 ഉം, ആ,
വൺസ് മോർ. എന്റെ ഹൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
ഉം. ആണോ? ആണോ? പാട്ടുകാരനാണോ? പോയി.
എന്താ പാട്ട് തെറ്റിയോ? ഏ,
ഇല്ല, ഞാൻ വല്ലതും പറയും.
ഞാൻ പേടിച്ചു പോയി. എന്തുവാ?
ആ, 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 ആ.
ഇനി അടുത്തത്. ഏ ഉം വികാരത്തോടെ ചെയ്യാൻ പാടും.
എന്ത് വികാരം ഉദ്ദേശിച്ചത്?
ഏ നമ്മളിങ്ങനെ പുളകിതരാകത്തില്ലേ?
എന്ത് വികാരം ഉദ്ദേശിച്ചത്? എന്ന് വെച്ചാ എന്നെ
ഒന്നും അറിയത്തില്ല അതുപോലെ. ആണ്. പ- എനിക്കിട്ട് പണിയാ നോക്കിയാ പാട്. ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ. പാട്.
അതില് പാടണോ? അതിൽ തന്നെ പാടണോ?
എന്നെ കഥ അത് തന്നെ. എനിക്കിട്ട് പണിയാ നോക്കിയത്. അയ്യേ
ഈ ബ- ഈ സ്ലാങ്ങിൽ ഞാൻ ഏ, സംസാരിക്കാറുള്ളതാണ്, ഇവളോടാണെങ്കിലും കൂട്ടുകാരനോടൊക്കെ ആണെങ്കിലും. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ.
അയ്യേ, ചേട്ടൻ വേറെ
ഈ സ്ലാങ്ങിൽ ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് ഇവളുടെ അടുത്തൊക്കെ സംസാരിക്കാറുള്ള, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പാടാ കണ്ടിന്യൂ.
സുൽത്താന്റെ ചേലുകാരാ. ഉം. ആ. അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ആ അടുത്ത
ആ, അടുത്തതല്ലേ? ഉം, അടുത്തത്. ഉം, ഇല്ല, എവിടെ തീർന്നു?
തീർന്നു.
ഭാവങ്ങൾ കിടക്കുവാണ് അങ്ങനെ നിരന്ന് നിരന്ന്.
അങ്ങനെയുണ്ടോ?
ആ, അടുത്തത് ഇമോഷണലായി ഒരു വലിയ ചതിവ് കിട്ടിയിട്ട് നമുക്ക് ഇമോഷണൽ ആവുമ്പോ എങ്ങനെ?
ഞാൻ ഇമോഷണലി സങ്കടപ്പെട്ട് പാടിയെന്ന് വെച്ചാ
ഒരു വലിയ ചതിവ് കിട്ടി. ആ, അത് ഞാൻ പാടി. നിനക്ക് നല്ല ഇമോഷണലായി സങ്കടപ്പെട്ടില്ല, സങ്കടമല്ല, ഉം, എന്താ പറയുന്നത്, നല്ല ആ, സങ്കടം ഉള്ളി കിടപ്പുണ്ട്, എന്നാൽ ആ വികാരം ഫേസിൽ അങ്ങനെ വരാതെ അതിനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ആ എന്താ പറയുന്നത്, ആ സബോളയല്ല തക്കാളി.
ഞാൻ പാടി സങ്കടപ്പെട്ട് ആദ്യമേ. ഉം, ഉള്ളിന്നല്ല സബോളന്ന് പോ അവിടെ നിന്ന്.
ആ എന്ന് വെച്ചാല് നന്നായിട്ട് ആം, ഓ ഞാൻ നേരത്തെ അതിന് കറക്റ്റായിട്ടൊരു പേര് പറഞ്ഞായിരുന്നല്ലോ, മറന്നുപോയല്ലോ, എന്തായിരുന്നു?
ചതി ഉള്ളി കടന്നിട്ട് അത് പിന്നെ
ചതി ഉള്ളി കിടന്നിട്ടല്ല, ചതിവ് കിട്ടിയിട്ട് ആ ഒരു ഫീലിങ്സിൽ ആ ഒരു ഇമോഷണൽ അത് കാണിക്കണം പുറത്ത്. ആ രീതിയിൽ പാട്ട് പാട്.
അതൊക്കെ എങ്ങനെ കാണിക്കാനാ?
അതൊക്കെ കാണിക്കാൻ പറ്റും, പാട് പാട്.
എനിക്ക് ആ ഒരു ഇത് അറിയാമെങ്കിലല്ലേ ആ രീതി പാടാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ നിന്നെ ആരെങ്കിലും ചതിച്ചു, പക്ഷെ നിനക്ക് ആ ഓ, വിഷമം പുറത്ത് പറയാൻ പറ്റുന്നില്ല, എന്നാൽ അതിന്റെ ഫേസിൽ വരുന്നുമുണ്ട്, നിന്റെ സംസാരത്തിൽ അത് വരുന്നുണ്ട്, എന്നാൽ എക്സ്പ്രസ് എന്താ പറയുന്നത് അങ്ങോട്ട് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അ- ആ രീതിയിൽ പാട്ട് പാട്. ഇതാണ് ചലഞ്ച്, ഇങ്ങനെയാണ് ചലഞ്ച്.
എനിക്ക് ആ ഒരു എനിക്കത് അറിയത്തില്ല.
തോറ്റോ?
ആ തോറ്റില്ല.
ഏ.
പക്ഷേ ഇതിന് പണിഷ്മെന്റ് വെക്കണ്ടായിരുന്നു, പണിഷ്മെന്റ് വെക്കാൻ മറന്നു. ഇവള് തോക്കുന്നുള്ള എനിക്കറിയില്ലായിരുന്നു, കാരണം ഇവള് നല്ല പാട്ടുകാരിയാണ്.
പാട്ടെനിക്കറിയാം.
ആ
പാട്ട് ചടങ്ങിൽ എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല.
ആ നമുക്ക് നോക്കാമല്ലോ പാട്ട് ചലഞ്ചിലും തോപ്പിക്കാൻ പറ്റുമോന്ന്.
പാട്ടില് കുഴപ്പമില്ല. ഉം ഭാവങ്ങളിലാണ് എന്നെ തോപ്പിക്കുന്നത്.
ഇപ്പൊ കൂടുതൽ സംസാരിക്കണം, അങ്ങോട്ട് പറയും
എന്റെ ഹൽബിലെ ഇങ്ങനെ പറയുന്നേ.
പോരട്ടെ. ഏ
എന്റെ ഹൽബിലെ വെണ്ണിലാവും പിന്നെ ഇതാണ് ഇത് ഇമോഷണൽ അല്ലേ?
ഇതല്ലല്ലോ ഇമോഷണല്, ഇങ്ങനല്ല. ഉം,
എന്റെ ഹൽബിലെ വെണ്ണിലാവു നീ
ഉം,
നല്ല പാട്ടുകാരാ,
ഉം.
ഉം. സുൽത്താന്റെ ചേലുകാരാ.
ഉം. ഈ ചിരിച്ചോണ്ട് ആരാടെ ഇമോഷണൽ കാണിക്കുന്നത്?
അത് ചിരിച്ചില്ല.
ആണോ?
ഉം, അത് പല്ല്.
ഉം, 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 ഉം.
ഉം, കഴിഞ്ഞു.
ഇത്രേ ഉള്ളോ?
ആ പാട്ടെനിക്ക് കിട്ടിയില്ല.
ഇത്രേ ഉള്ളോ? ആ ആ ഉം, ഉം.
പാട്ട് പാടി പോകുമ്പോ ഫുൾ എനിക്കറിയാം, ഇങ്ങനെ പറയുമ്പോ കിട്ടുന്നില്ല.
അടുത്ത പറഞ്ഞോ.
അടുത്ത് ഞാനാണോ?
ഉം.
ഉം. ഇനി എന്ത് ഭാവിച്ചാ?
ഒരുപാട് ഭാവമുണ്ട്.
ആണോ?
ഉം.
ഫണ്ണിയായിട്ട് പാടണം.
ഫണ്ണിയായിട്ടോ?
ഉം. അതായത് ഭയങ്കര തമാശ രീതിയിൽ.
ഉം. എന്റെ കൽവിലെ വെണ്ണിലാഹു നീ നല്ല പാട്ടുകാരാ, പട്ടമിട്ട് ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ, നല്ല പാട്ടുകാരി സുൽത്താന്റെ ചേലുകാരി.
എന്നെ തല്ല്. കണ്ട എന്നെ കണ്ടില്ല. എനിക്ക് അത്ര എനിക്കൊന്നും വേണ്ട.
ഇതെങ്ങനെ ഉണ്ടായിരുന്നേ?
ഇത് എനിക്കിട്ടുള്ള പണിയാ, എന്റെ കൈക്കിട്ട്.
എങ്ങനുണ്ടായിരുന്നു? എങ്ങനുണ്ടായിരുന്നു? ഉം, ഉം.
ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്താണ് ഗൈസ്.
തീർച്ചയായിട്ടും ഫണ്ണി അല്ലേ പറഞ്ഞു, ഫണ്ണി കാണിച്ചു. ഉം, ഉം.
ഉം.
അടുത്ത പോരട്ടെ. അടുത്ത ഞാനല്ലേ പറഞ്ഞത്. ഒരാളെ നമ്മൾ പ്രപ്പോസ് ചെയ്യാൻ പോകുമ്പോ, ഓ ഓ ഒരാളെ നമ്മൾ പ്രപ്പോസ് ചെയ്യാൻ പോകുമ്പോ ഭയങ്കര പേടിയുണ്ട്, ഭയമുണ്ട്, ഏ, ഏ, അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഉള്ളിൽ നന്നായിട്ട് സ്നേഹം ഇങ്ങനെ തുളുമ്പി വരുന്നുണ്ട്.
ഇതെന്തുവാ? സ്നേഹമുണ്ട്.
ആ ഒരു ഫീലിൽ പാടും.
ആ ഒരു ഫീലിലോ? എനിക്ക് അറിയത്തില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം.
യാ, കൊറേ എന്താ പറയുന്നത്, പ്രപ്പോസ് ഒക്കെ ചെയ്തില്ലേ, അപ്പൊ പിന്നെ പാടിക്കൂടെ?
ആരെ?
ഉം.
ആ.
ഹാ. ഉം, പാട്.
എന്റെ ഹൽബിലെ വെണ്ണിലാവുന്നു നല്ല പാട്ടുകാരാ.
ഉം, ഉം. പേടിയെവിടെ?
ആ പേടിയുണ്ടായിരുന്നു.
പേടിയെവിടെ ഈ ഫേസില്? പിന്നെ
എന്റെ ഹൽബിലെ എനിക്ക് ഉം.
ഉം.
പാട്.
ഞാൻ പാടി ചെയ്തോണ്ട് ഈ ചാനല് തെറ്റിച്ച്.
ഭാവങ്ങൾ വരണ്ടേ? ഭാവം പറഞ്ഞ ഭാവം വരട്ടെ. പേടി വേണം, സ്നേഹം വേണം, സന്തോഷം വേണം. വരട്ടെ.
എന്റെ ഹൽബിലെ വെണ്ണിലാകുന്നു നല്ല പാട്ടുകാരാ
ഉം, ഉം.
സുൽത്താന്റെ ശേലുകാർ.
ഉശ്ശോ, നാണം വന്നു.
ഈ നല്ലോണം നാണം പറഞ്ഞു. ആ, കഴിഞ്ഞു.
ഏ, ഏ, ആ, ആ, ഒപ്പിച്ചു.
സത്യം.
ഏ, പറ.
നാണിച്ചു പാടണം.
നാണിച്ച
ഉം. ഭയങ്കര നാണം.
നല്ല നാണമുണ്ടോ?
ഒത്തിരി നാണം വേണ്ട, മീഡിയം നാണം മതി.
ഉം. ഓക്കെ, പാടാം. ഉം. എന്റെ കൽവിലെ വെണ്ണിലാവു നീ, നല്ല പാട്ടുകാരി, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു.
ഇത് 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 റൊമാ ഇത് റൊമാൻറ്റിക്കാ നാണം. പോ അവിടെ.
ഇത് റൊമാൻറ്റിക്, ഇതെങ്ങനെ റൊമാൻറ്റിക് ആവുന്നത്?
ഇത് റൊ- റൊമാൻറ്റിക്കിലെ ഇത് പാടിയത്.
ആണോ?
ഉം.
ഉം. ആ. ഉം, ഉം, ഉം. നോക്കട്ടെ. ഉം. എന്റെ കൽബിലെ വെണ്ണിലാവു നീ, നല്ല പാട്ട്, നിന്റെ അച്ഛൻ സ്വാമി, നല്ല പാട്ടുകാരി, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ?
താഴെ ആരിക്കുന്നു? അയ്യോ, കൂറിക്കോട്ടെ. വേണ്ട.
വേണ്ടെങ്കിൽ നിന്റെ അച്ഛനോട് പറ വേണ്ടെന്ന്.
ഉം. അത്ര ശരിയായിട്ടില്ല അത്.
അപ്പോ ഇതൊന്നും ശരിയായില്ലെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം, വെറുപ്പിക്കലായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ ഇന്നത്തോടുകൂടി ഞങ്ങളുടെ ചെറിയൊരു ചലഞ്ചിങ് വ്ലോഗ് ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു ചലഞ്ചിങ് വ്ലോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും വരേക്കും കാത്തിരിക്കുക.
ബൈ.
ഇതുപോലുള്ള വെറുപ്പിക്കൽ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക.
വീണ്ടും ബൈ.
വീണ്ടും ബൈ. അപ്പോ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
പിന്നെ ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
ആ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മുഴുവൻ ഫാമിലിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ മുഴുവൻ ഫ്രണ്ട്സിനും പരിചയക്കാർക്കും ഇത് അയച്ചു കൊടുക്കുക.
അവരെയും കണ്ട് വെറുക്കാൻ പറയണം. ശരി, വെറുപ്പിക്കാൻ പറയണം.
തീർച്ചയായിട്ടും നിങ്ങൾ മാത്രം അനുഭവിച്ചാൽ പോരാല്ലോ, അവരും കൂടെ കുറച്ച് ഇത് അനുഭവിക്കണ്ടേ. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് അയച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും വണക്കം.